AISF പുനലൂർ മണ്ഡലം കൺവെൻഷൻ ജോർജ് സ്മാരക ഹാളിൽ സംഘടിപ്പിച്ചു. AISF കൊല്ലം ജില്ലാ സെക്രട്ടറി ജോബിൻ ജേക്കബ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എത്തിയിട്ടുള്ള സഖാക്കൾ ഈ മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള സ്കൂളുകളിൽ നിന്ന്, ക്യാമ്പസുകളിൽ നിന്ന് എത്തിയ സഖാക്കളാണ്. AISFന്റെ സംഘടനാ പ്രവർത്തനം കൂടുതൽ വ്യാപകമായി, കുറച്ചുകൂടി ആഴത്തിലേക്ക്, വിപുലമായ നിലയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ജില്ലയ്ക്കകത്ത് മണ്ഡലം കൺവെൻഷനുകൾ ചേർന്ന് ജില്ലാ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ജില്ലാ ക്യാമ്പിന് മുൻപ് നമുക്ക് മണ്ഡലം കൺവെൻഷൻ ഇവിടെ ചേരാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ മാസമാണ് നമ്മുടെ ജില്ലാ ക്യാമ്പ് കൊല്ലത്ത് കടപ്പാക്കടയിൽ വെച്ച് ചേർന്നത്. ആ ക്യാമ്പ് അവസാനിക്കുമ്പോൾ നമ്മളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം, നമ്മുടെ ജില്ലയ്ക്കകത്ത് നമ്മുടെ സ്കൂൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് നടക്കാനിരിക്കുന്ന സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. സ്വാഭാവികമായി നോമിനേഷൻ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ക്യാമ്പ് ആ സമയത്ത് ചേരുന്നത്. നമ്മൾ തീരുമാനിച്ചു, കൊല്ലം ജില്ലയ്ക്കകത്ത് 100 സ്കൂളുകളിൽ നമ്മൾ മത്സരിക്കണം. ആ 100 സ്കൂളുകളിൽ മത്സരിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉജ്ജ്വലമായ വിജയം നേടാൻ കൊല്ലം ജില്ലയിലെ സ്കൂളുകൾക്കകത്ത് അതിനിർണായകമായ വിദ്യാർത്ഥി ശക്തിയായി AISF മാറിയിരിക്കുന്നു എന്ന് പറയുന്ന നിലയിലേക്കൊരു റിസൾട്ട് കൊണ്ടെത്തിക്കണം എന്നാണ് നമ്മൾ ക്യാമ്പിൽ തീരുമാനിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിന് സംഭാവന ചെയ്ത ഏറ്റവും മഹത്തായ ഒരു പേരാണ് ONV, Malayattoor Ramakrishnan. അങ്ങനെ മഹാന്മാരായ വ്യക്തിത്വങ്ങളെ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലേക്ക്, സാംസ്കാരിക മണ്ഡലത്തിലേക്ക് സംഭാവന ചെയ്ത പാരമ്പര്യമാണ് നമ്മുടെ സംഘടനയ്ക്കുള്ളത്. എന്നാൽ ഇന്ന് അത്തരത്തിലൊരു ഇടപെടലുകൾ ക്യാമ്പസുകൾക്കകത്ത്, സ്കൂളുകൾക്കകത്ത് നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ് വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുക്കേണ്ടത്. ഇന്ന് നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആശയപരമായ സംവാദങ്ങൾ ഉണ്ടാകുന്നില്ല, ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകുന്നില്ല.
മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആദർശ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അക്ഷയ് ഷിജു സ്വാഗതം പറഞ്ഞു. AISF സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാഹുൽ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സുജിത് കുമാർ, CPI പുനലൂർ മണ്ഡലം സെക്രട്ടറി VP Unnikrishnan, CPI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Ajayaprasad, AIYF പുനലൂർ മണ്ഡലം സെക്രട്ടറി രാജിലാൽ, AIYF കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംരാജ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. AISF കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ഷെമീജ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.